Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ വീണയ്ക്ക് വലിയൊരു അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ഫാഷൻ ഡേയുടെ കവർ ഡിസൈനിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മലയാളി പെൺകുട്ടി സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഗിരിധർ സാർ ഇന്ന് ഇവിടെ വെച്ച് വീണയ്ക്ക് ഫാഷൻ ഡേയുടെ കോപ്പി കൈമാറുകയാണ്. അങ്ങനെ അദ്ദേഹം അത് വീണയ്ക്ക് കൈമാറുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ വീണ അത് ഏറ്റുവാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൈയടിച്ചു. എല്ലാവരുടെയും മുന്നിൽ വലിയ തലയെടുപ്പോട് നിൽക്കുകയാണ് വീണ. അവിടെ ഒരു പാർട്ടി തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. പാർട്ടിക്കിടയിൽ വീണ മദ്യവും കുടിക്കുന്നുണ്ട്. ഇതേസമയം അമ്മാവൻ വീണയെ കാണാതെ അവിടെയെല്ലാം വീണയെ വിളിച്ച് നടക്കുകയാണ്. എന്നാൽ അവിടെയൊക്കെ അന്വേഷിച്ചിട്ട് വീണയെ കാണാനില്ല. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ സ്വിച്ച് ഓഫും. വീണയെ കാണാത്തതിന്റെ പേരിൽ ഹരിയും സങ്കടത്തോടെ നിൽക്കുന്നു. അവൾ ഇവിടെയെങ്ങുമില്ല, അവൾ പിന്നെയും നമ്മളെ നാണം കെടുത്തി എന്ന് അമ്മാവൻ പറയുന്നു. ഈ നാണക്കേട് നമ്മളിപ്പോ വിലയ്ക്ക് വാങ്ങിയതല്ലേ, ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് ഹരി. ബന്ധുക്കാര് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടേക്ക് വന്നിട്ട് അമ്മാവനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എന്നാ ഇറങ്ങട്ടെ? അപ്പോ വീണയുടെ ഇഷ്ടമില്ലാതെയാണ് നിങ്ങൾ വിവാഹം കഴിപ്പിച്ചതല്ലേ? ഞങ്ങൾ മൂന്ന് നേരം ചോറല്ലേ കഴിക്കുന്നത്? കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനേ ഞങ്ങൾക്കും സാധിക്കും. എന്തിനാ രാമകൃഷ്ണേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞങ്ങൾ ഇറങ്ങുവാ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോകുന്നു. രണ്ട് സ്ത്രീകൾ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഞങ്ങളെ ഇങ്ങനെ വിളിച്ച് നാണം കെടുത്തണ്ടായിരുന്നു, തിന്നാനും കുടിക്കാനും ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞങ്ങളും ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പോകുന്നു. പിന്നെയും വരുന്നുണ്ട് ആൾക്കാർ. ഇനി വരുന്നത് പണിക്കാരാണ്. അവരോട് ഹരി പറയുന്നു വേറൊന്നും തോന്നരുതെന്ന്. അവര് ഹരിയോട് പറയുന്നു, ഞങ്ങൾക്ക് ഹരിയോട് എന്ത് തോന്നാനാ? ഹരി ശരി ചെയ്യുന്നത് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് മൂന്നുപേരും സന്തോഷത്തോടെയാണ് അവിടെ നിന്ന് പോകുന്നത്. തിരിച്ചു പോകുന്നവർക്ക് അവരവരുടെ വീട്ടിൽ പോയി ചിരിക്കാൻ ഒരു കാരണം കൂടിയായി എന്ന് അമ്മാവൻ സങ്കടത്തോടെ പറയുന്നു. അച്ഛൻ തല താഴ്ത്തി നിൽക്കേണ്ടവനാ, പക്ഷേ മോനെ നീ എന്ത് പിഴച്ചടാ? നീ കാണിക്കുന്ന നല്ല മനസ്സ് അവൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ. അതിന് അവളെവിടെയാണെന്ന് അറിയില്ലല്ലോ എന്ന് ഹരി. പോട്ടടാ, എവിടെയെങ്കിലും പോയി തൊലയട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിക്ക് തലവെച്ച് ചാവട്ടെ. അന്നേ അങ്ങനെ തീരുമാനിക്കണമായിരുന്നു, എങ്കിൽ നീയെങ്കിലും രക്ഷപ്പെട്ടേനെ എന്ന് അമ്മാവൻ പറയുന്നു. സങ്കടത്തോടെ അമ്മാവൻ അകത്തേക്ക് പോകുന്നു. ഇതേസമയം പാർട്ടിക്കിടയിൽ ചിലർ ചില ആൾക്കാരൊക്കെ ഡാൻസ് ചെയ്യുന്നുണ്ട്. വീണ മദ്യത്തിന്റെ ലഹരിയിൽ വല്ലാണ്ടങ്ങ് അസ്വസ്ഥയാകുന്നു. എന്നിട്ടും വീണ്ടും മദ്യം കുടിക്കുകയാണ് വീണ. ഇതേസമയം ജീവന്റെ വീട്ടിൽ പൂജ നടക്കുന്നു. അവിടെ പൂജ നടക്കുന്നത് കാണാ കണ്ടിട്ടും അല്പം മാറി നിന്ന് ജ്യോതിയും മനുവും കൂടി സംസാരിക്കുന്നു. സംസാരത്തിനിടയിൽ പൊട്ടിച്ചിരിയും ആവുന്നുണ്ട്. പൂജയ്ക്ക് വന്നവരൊക്കെ എല്ലാവരും ജ്യോതിയെയും മനുവിനെയും നോക്കുന്നു. സുജാത ഉൾപ്പെടെ നോക്കുകയാണ്. മനു മിണ്ടാതിരിക്കടാ എന്ന് സാറ പറയുന്നുണ്ട്. പൂജ കഴിഞ്ഞതിന് ശേഷം ഒരു ചരടെടുത്ത് ജീവന്റെ കയ്യിൽ കെട്ടിക്കൊടുക്കുകയാണ് തിരുമേനി. അപ്പോഴും ജീവൻ നിത്യയാണ് ശ്രദ്ധിക്കുന്നത്. മറ്റൊരു ചരടെടുത്തിട്ട് ഇനി കുട്ടി കൈ നീട്ടുക എന്ന് തിരുമേനി നിത്യയോട് പറയുകയും നിത്യ കൈ നീട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പെട്ടെന്നാണ് ജീവൻ അതിനിടയിൽ കൈവയ്ക്കുന്നത്. വീണ്ടും തിരുമേനി ജീവനെ ഒന്ന് നോക്കി. എന്താടാ അതും നിനക്ക് തന്നെ കെട്ടണോ എന്ന് സുജാറ ചോദിക്കുന്നു. തിരുമേനിക്ക് വിരോധമില്ലെങ്കിൽ എന്ന് ജീവൻ പറഞ്ഞപ്പോൾ തിരുമേനി പറയുന്നു, എന്ത് വിരോധം? പ്രാണനും പ്രാണനും അലിഞ്ഞു ചേരുന്നതാണല്ലോ ദാമ്പത്യം. ഭാര്യയ്ക്ക് വേണ്ടത് ഭർത്താവ് ചെയ്യുന്നതാണ് ഉത്തമം, വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് തിരുമേനി തന്നെ ജീവന്റെ കയ്യിൽ അത് കൊടുക്കുകയും ജീവൻ തന്നെ നിത്യയുടെ കയ്യിൽ അത് കെട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയോ ഒരു അസ്വാഭാവികത തോന്നുന്നുണ്ട് നിത്യയ്ക്ക്. എന്ത് ചെയ്യാനുണ്ടെങ്കിലും അത് ഞാൻ ചെയ്തോളാം, അത് ഞാനേ ചെയ്യൂ എന്നും ജീവൻ നിത്യയോട് പറയുന്നു. എന്നിട്ട് വല്ലാത്തൊരു നോട്ടവും ആകെ ഒന്ന് ടെൻഷൻ ആവുകയാണ് നിത്യ. ശേഷം കാണിക്കുന്നത് വീണയുടെ ഫ്രണ്ടായ ശ്രേയയെ ഹരി ഫോൺ ചെയ്യുന്നു. ശ്രേയ, ഞാൻ ഹരിയാണെന്ന് ഹരി പറഞ്ഞപ്പോൾ ശ്രേയ പറയുന്നു, മനസ്സിലായി ഹരിയേട്ടാ, ഞാൻ ഹരിയേട്ടനെ അങ്ങോട്ട് വിളിക്കണമെന്ന് വിചാരിച്ചതാ, പക്ഷേ വേണ്ടെന്ന് വിചാരിച്ചു. ഹരിയേട്ടനെ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? കാര്യം അറിഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി. അതെങ്ങനെയാ ഹരിയേട്ടാ അവളെ പോലെ ഒരാളെ ഹരിയേട്ടനെ ഉൾക്കൊള്ളാൻ പറ്റുന്നത്? ഹരി പറയുന്നു, ശ്രേയ, ചിലപ്പോൾ നമ്മൾ വേണ്ടപ്പെട്ടവരെ രക്ഷിക്കാൻ പലതും നമ്മൾ ചെയ്യില്ലേ? അമ്മാവനെ കുറിച്ച് ഓർത്തപ്പോൾ എൻ്റെ മുന്നിൽ വേറെ മാർഗങ്ങളില്ലായിരുന്നു. പക്ഷേ ഹരിയേട്ടന് തോന്നുന്നുണ്ടോ അടങ്ങി ഒതുങ്ങി ഹരിയേട്ടൻ്റെ ഭാര്യയായിട്ട് അവൾ ജീവിക്കുമെന്ന്? എനിക്കൊട്ടും വിശ്വാസമില്ലെന്ന് ശ്രേയ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ശ്രേയ, ഇതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ ഞാൻ വിളിച്ചത് വേറൊരു കാര്യം അറിയാനാ. വീണ കുറെ നേരമായി വീട്ടിലില്ല, ഫോൺ ചെയ്തപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ശ്രേയയ്ക്ക് എന്തെങ്കിലും? ഇത് കേട്ട് ശ്രേയ പറയുന്നു, എന്നെ അവൾ വിളിക്കാറില്ല, തിരിച്ചു വിളിക്കാനാണെങ്കിൽ എനിക്കും താല്പര്യമില്ല. അതറിയാം, വേറെ ഏതെങ്കിലും ഫ്രണ്ട്സോ മറ്റോ എന്ന് ഹരി ചോദിച്ചപ്പോൾ ശ്രേയ പറയുന്നു, അങ്ങനെയൊന്നും ഇല്ല ഹരിയേട്ടാ, അവൾക്ക് പോവാനാണെങ്കിൽ പ്രത്യേകിച്ച് ആരോടും കണക്ഷനൊന്നും വേണമെന്നില്ലല്ലോ. പിന്നെ ഹരിയേട്ടാ, വേറൊരു കാര്യമുണ്ട്. അവള് മുമ്പ് ഒരു ഫോട്ടോഷൂട്ടിന് പോയിരുന്നില്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട് ടൗണിൽ ഒരു പാർട്ടി നടക്കുന്നുണ്ട്. ഞാൻ വേറൊരു വഴി അറിഞ്ഞതാണ്, ഇനിയിപ്പോ അങ്ങോട്ട് പോയിട്ടുണ്ടാവോ എന്തോ. ആ പാർട്ടി എവിടെയാ നടക്കുന്നതെന്ന് ശ്രേയയ്ക്ക് അറിയോ എന്ന് ഹരി ചോദിക്കുന്നു. അറിയാം എന്ന് പറഞ്ഞ് ഉള്ള സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ് ശ്രേയ ഹരിക്ക്. ഹരിയേട്ടനോട് ഇക്കാര്യം ആര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ എന്ന് ശ്രേയ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഇല്ല, ഞാൻ ശ്രേയയുടെ പേര് പറയില്ല. പറയണം, എന്നിട്ട് അത് ചോദിക്കാൻ അവൾ എൻ്റെ അടുത്ത് വരണം, എനിക്ക് കുറച്ച് പറയാനുണ്ട് അവളോട് എന്നൊക്കെ ശ്രേയ. ഹരിയേട്ടനോട് വേറൊന്നും പറയാനില്ല, ജീവിതം ആസ്വദിക്കാൻ പറയാൻ പറ്റില്ലല്ലോ, എന്ന് അനുഭവിക്കാനല്ലേ പറയാൻ പറ്റൂ. എന്നാ ശരി എന്ന് പറഞ്ഞ് ശ്രേയ ഫോൺ വെച്ചു. സങ്കടത്തോടെ നിൽക്കുകയാണ് ഹരി. ഇതേ സമയം അമ്മാവൻ ഇതൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. ഹരി അവിടേക്ക് വന്നിട്ട് ടൗണിൽ ഒരു ഹാളിൽ ഒരു പാർട്ടി നടക്കുന്നുണ്ട്, വീണ അവിടെ പോവാൻ സാധ്യതയുണ്ടെന്നാ ശ്രേയ വിളിച്ചപ്പോ പറഞ്ഞത്. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഹരി പോകാൻ തുടങ്ങിയപ്പോൾ അമ്മാവൻ തടയുന്നു. വേണ്ടടാ, അവരുടെയൊക്കെ മുന്നിൽ വെച്ച് അവള് നിന്നെ നാണം കെടുത്തും. ഹരി പറയുന്നു, ചെയ്യട്ടെ, വാക്കില്ലെങ്കിലും ഞാനിപ്പോ അവളുടെ ഭർത്താവാണല്ലോ. അത്രയും പറഞ്ഞിട്ട് ഹരി പോവുകയാണ്. ഈശ്വര, എന്റെ മോന് മനസ്സമാധാനമില്ല എന്ന് ഹരി ഇങ്ങനെ അമ്മാവൻ സങ്കടത്തോടെ പറയുന്നു. ഇതേസമയം വീണയാണെങ്കിൽ ഒരു ഗ്ലാസ് കഴിച്ചതിന് ശേഷം മറ്റൊരു ഗ്ലാസും എടുത്തിട്ട് കഴിക്കുകയാണ്. അവിടെ ചില ചില ആൾക്കാർ ചില ആൺകുട്ടിയും പെൺകുട്ടിയും ഒക്കെ ഡാൻസ് ചെയ്യുന്നു. അവരോടൊപ്പം വീണയും ചെന്ന് ഡാൻസ് കളിക്കുകയാണ്. സുജാതയുടെ വീട്ടിലെ പൂജ ഇതുവരെ തീർന്നിട്ടില്ല. തിരുമേനി വീണ്ടും പൂജ തുടർന്നു. ആരതി പരസ്പരം ആരതി ഒഴിയാൻ പറയുകയാണ് തിരുമേനി. മോനെ മോളെ, തിരുമേനിയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് അതിങ്ങ് വാങ്ങിച്ചോളൂ എന്ന് സുജാത പറഞ്ഞപ്പോൾ ജീവൻ വല്ലാത്തൊരു നോട്ടം നോക്കുകയാണ് രണ്ടുപേരെയും. ജീ നിത്യ തിരുമേനിയുടെ അനുഗ്രഹം വാങ്ങാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ജീവൻ നിത്യയുടെ കാലിൽ ചവിട്ടിയിട്ട് കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നു, ചെയ്യരുതെന്ന്. കണ്ണുകൊണ്ടും ആക്ഷൻ കാണിക്കുന്നുണ്ട്. അനുഗ്രഹം വാങ്ങാതെ തന്നെ തിരുമേനിയുടെ കയ്യിൽ നിന്നും ആ ആരതി ഏറ്റുവാങ്ങിക്കുകയാണ് നിത്യ. എന്നിട്ട് ജീവനെ ആരതി ഒഴിയുന്നു. ജീവനും നിത്യ ആരതി ഒഴിയുന്നുണ്ട്. രണ്ട് രണ്ടുപേരും സന്തോഷത്തോടെ ആരതി ഒഴിയുകയാണ്. ശേഷം ആരതി തിരികെ കൊടുത്തു. ഈ പ്രസാദം എല്ലാവർക്കും കൊടുക്കാനും തിരുമേനി പറയുന്നു. നിത്യ അത് വാങ്ങി. നിത്യ എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നു. അമ്മയ്ക്കും അച്ഛനും ശരവണനും പിന്നെ സാറയ്ക്കും അങ്ങനെയുള്ളവർക്കെല്ലാം കൊടുത്തതിന് ശേഷം പ്രസാദവുമായി ജ്യോതിയുടെ അരികിലേക്ക് വന്നു. മനു ആ പ്രസാദം എടുത്തതിന് ശേഷം മനു നിത്യയോട് പറയുന്നു, ഈ വേഷത്തിൽ ചേച്ചിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് ജീവൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങനത്തെ ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല, ഫസ്റ്റ് ടൈം ആണെന്ന് മനുവിന്റെ ഫ്രണ്ട് പറയുന്നുണ്ട്. താനിങ്ങ് വന്നേ എന്ന് പറഞ്ഞ ജീവൻ നിത്യയും കൂട്ടി പോകുന്നു. അപ്പോ പൂജാവിധികൾ മംഗളമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തിരുമേനി പറയുന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇപ്പോഴോ കുറച്ച് കഴിയട്ടെ എന്ന് രഘു പറഞ്ഞപ്പോൾ ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് ചില തിരക്കുണ്ട്, പോട്ടെ സുജാത എന്ന് പറഞ്ഞവർ പോകാൻ തുടങ്ങുന്നു. സാർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആന്റി ഞങ്ങൾ ഇറങ്ങാണ്. ജീവൻ അവിടേക്ക് വന്ന് വീണ്ടും മനുവിനെയും ജ്യോതിയെയും ശ്രദ്ധിക്കുകയാണ്. സാറ മനുവിനെ വിളിക്കുന്നു. പോട്ടെ ശരി ജ്യോതി എന്ന് പറഞ്ഞ് മനു പോകാൻ തുടങ്ങിയപ്പോൾ ജ്യോതി പറയുന്നു, താൻ ഇവിടേക്ക് തന്നെ ഉണ്ടല്ലോ, നമുക്ക് കാണാം. ജീവന്റെ അരികിലേക്ക് ശരവണൻ വന്നിട്ട് സാർ എന്നാച്ച് എന്ന് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് ജീവൻ ശരവണന്റെ തോളിലൊരു പിടുത്തം. ശരവണനാണെങ്കിൽ നന്നായിട്ട് വേദനിക്കുന്നു. സാറ സുജാതയോട് പറയുന്നു, ആന്റി ഇവർക്കൊക്കെ പുതിയ സംഭവമാണിത്, എല്ലാം കണ്ടുപഠിക്കണം, ജീവിതത്തിൽ ഇതൊക്കെ ആവശ്യം വരുമെന്ന് സുജാത അവരോട് പറയുന്നു. എന്ന് കരുതി എല്ലാത്തിനും ഫോളോ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ചെയ്താൽ മതിയെന്ന് രഘുവും അവർക്ക് അഡ്വൈസ് കൊടുക്കുന്നുണ്ട്. അവരങ്ങനെ പോകുന്നു. മുറ്റത്തേക്ക് ഇറങ്ങിയതിനു ശേഷം മനു സാറയോട് പറയുന്നു, ചേച്ചി ചില ഫംഗ്ഷനൊക്കെ പോയാൽ എല്ലാത്തിനും കുഴപ്പമുണ്ടാക്കുന്ന ഒരു അമ്മാവൻ കാണും, പക്ഷേ ഇയാളാണല്ലോ ഇവിടെ കുഴപ്പം, അതൊക്കെ വിശദമായി നിനക്ക് ഞാൻ പിന്നെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് സാറ പോകുന്നു. വീണ്ടും അദ്ദേഹം കബഡി നിർത്തി നോക്കുകയാണ്. ഈ കണക്കിൽ ശാന്തി മുഹൂർത്തം നോക്കുന്ന ചടങ്ങ് നമ്മുടേതല്ല, എന്നാലും ചിലത് നോക്കുന്നുണ്ട്. നോക്കുകയാണെങ്കിൽ അത് പരിപൂർണമായ അർത്ഥത്തിൽ പാലിക്കണം. തിരുമേനി പറഞ്ഞോളൂ, മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ എന്ന് സുജാത. കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്ത്രീ പുരുഷ ജാതകങ്ങൾ തമ്മിൽ ഒരു സംയോജിത സമയം ആയിട്ടില്ല. അതായത് ജ്യോതിഷ വിധി പ്രകാരം അടുത്ത മാസം പതിനാറാം തീയതിക്ക് ശേഷം മാത്രമേ ഉള്ളൂ ശാന്തി മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നങ്ങോട്ട് ഇരുപത്തി ഒൻപത് ദിവസത്തിന് ശേഷം. അത് കേട്ടുകൊണ്ട് ജീവൻ അവിടേക്ക് വന്നു. അല്ല തിരുമേനി, അത്രയ്ക്കങ്ങോട്ട് നീണ്ടു പോവാ എന്നൊക്കെ പറഞ്ഞാലെന്ന് രഘു ചോദിക്കുന്നു. ഞാൻ പറഞ്ഞത് ജ്യോതിഷ ജ്യോതിഷത്തിന്റെ കണക്കനുസരിച്ചാണ്. ഈ കണക്കനുസരിച്ച് അത് മറികടക്കാനാവില്ല. പിന്നെ നിങ്ങളുടെയൊക്കെ ഇഷ്ടം. ഇത് കേട്ട് ജീവൻ പറയുന്നു, പിന്നെ ഈ നാട്ടിലാണെങ്കിലല്ലേ ജ്യോതിഷത്തിന് പ്രശ്നമുള്ളൂ, പുറത്തെവിടെങ്കിലും പോയാൽ കുഴപ്പമില്ലല്ലോ. സുജാത പറയുന്നു, എന്തൊക്കെയാടാ ഈ പറയുന്നത്? അല്ലമ്മേ, നമ്മൾ ഇവിടെയല്ലേ ഇതൊക്കെയുള്ളൂ, നമ്മുടെ എത്രയോ ബന്ധുക്കൾ യു എസ് എയിലൊക്കെ ഉണ്ട്, അവ അവരൊക്കെ ജ്യോതിഷവും മുഹൂർത്തവും നോക്കിയാണോ ജീവിക്കുന്നതെന്ന് ജീവൻ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, ഗുരുത്വദോഷം പറയാതടാ, ഇവിടെ ജീവിക്കുമ്പോൾ ഇവിടുത്തെ ആചാരങ്ങളാണ്. തിരുമേനി പറഞ്ഞ മുഹൂർത്തം തന്നെ മതിയെന്ന് സുജാത. ആയിക്കോട്ടെ എന്ന് തിരുമേനിയും. രഘു സുജാതയോട് പറയുന്നു, എടോ കഷ്ടമുണ്ടോ, വെറുതെ പിള്ളേരുടെ ശാപം കിട്ടും. ശരവണൻ ജീവന്റെ പിന്നാലെ പോകുന്നുണ്ട്. മുറ്റത്തേക്ക് പോയ ജീവൻ വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുന്നു. ഷോ, എന്നാ സാർ ഇത്? നേത്ത് രാത്രി ഒന്നിച്ച് തൂങ്ങ പറ്റത്തില്ലെന്ന് തിരുമേനി ചൊല്ലിയാച്ച്. ഇനിയിപ്പോ ഒരു മാസമാ, അതുക്കപ്പുറം ഇനി എന്താ എന്നൊക്കെ ശരവണൻ പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, എന്നോട് മാത്രമായിട്ടാണ് അയാൾ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അയാൾ ഞാൻ ശരിയാക്കിയേനെ, എല്ലാം നല്ലതിനല്ലേ സാർ എന്ന് ശരവണൻ പറഞ്ഞപ്പോൾ മിണ്ടാതിരിയടാ, മനുഷ്യരുടെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണെന്നൊക്കെ ജീവൻ പറയുന്നുണ്ട്. പിടിക്കും പിടിക്കും പിടിക്കും, ആർക്കായാലും ഭ്രാന്ത് പിടിക്കുമെന്നൊക്കെ ശരവണൻ പറയുന്നുണ്ട്. ശേഷം തിരുമേനി ആ ഡേറ്റ് സുജാതയുടെ കയ്യിൽ കൊടുത്തു. എന്നാ ശരിയെന്ന് പറഞ്ഞ് തിരുമേനി പുറത്തേക്ക് പോകുന്നു. അല്ല, ശാന്തി മുഹൂർത്തം വൈകിയത് കൊണ്ടാണോ നിത്യേച്ചിയുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ജ്യോതി നിത്യയോട് ചോദിക്കുന്നു. നിത്യ ആകെ സങ്കടപ്പെട്ട് മുറിയിലേക്ക് പോവുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നിത്യയ്ക്ക് അതൊന്നുമല്ല, ജീവന്റെ പെരുമാറ്റം കണ്ടിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഭാവം. എടി, നിനക്ക് ഇത്തിരി കളി കൂടുന്നുണ്ട്, എപ്പോഴാ ഏതാ സംസാരിക്കേണ്ടതെന്ന് നിനക്ക് അറിയില്ല എന്ന് സുജാത പറയുന്നു. ഓ, ഇനിയിപ്പോ അതും കൂടി എന്റെ തലയിൽ വെച്ചോ എന്ന് പറഞ്ഞ് ജ്യോതിയും പോകുന്നു. ഞാനിന്ന് മോളെ നോക്കിയിട്ട് വരാം രഘുവേട്ടാ എന്ന് പറഞ്ഞ് സുജാത രഘുവിനെ ആ തീയതി ഏൽപ്പിച്ചിട്ട് പോകുന്നുണ്ട്. ആ ഡേറ്റ് നോക്കുകയാണ് രഘു. ഇതേസമയം വീണ ക്ലബിൽ അടിച്ചു പൊളിക്കുകയാണ്. ഹരി അവിടെ എത്തി. ഹരി അവിടുത്തെ ആ സിറ്റുവേഷനൊക്കെ ഒന്ന് മനസ്സിലാക്കുകയാണ്. എല്ലാവരെയും നോക്കുന്നു. അതിനിടയിൽ വീണയെ കാണുന്നില്ല. ഒടുവിൽ വീണ ഡാൻസ് ചെയ്യുന്നത് ഹരി കാണുന്നുണ്ട്. വീണയുടെ കയ്യിൽ ഒരു കയ്യിലാണെങ്കിൽ മദ്യക്കുപ്പിയും ഒരു കയ്യിൽ സിഗരറ്റും. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ഹരി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.